Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആവുന്നൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ ഒരൊറ്റൊരു ടിപ്പേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അവിടെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണ് ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. ഇത് കണ്ടോ, ഏട്ടൻ ഇന്നലെ ഹോട്ടലിൽ വിട്ടുകൊണ്ട് പോയ ഷർട്ടാണേ. അപ്പം വന്നപ്പോൾ നന്നായിട്ട് കറയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറ എങ്ങനെയാണ് കളയുന്നതെന്നും പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കളയാൻ പറ്റുന്നത്, കാരണം നമ്മൾ ചിലപ്പോൾ ഫുഡിൻ്റെ മഞ്ഞക്കറയാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ കറയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ചെയ്തില്ലെങ്കിൽ ഭയങ്കരമായിട്ട് കൂടുന്നതല്ലാതെ കുറയത്തില്ല. നമ്മൾ പിന്നീട് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ദേ ഷർട്ട് എടുത്തിട്ടുണ്ട്. ഷർട്ടിൽ നന്നായിട്ട് കറയുണ്ടെന്ന് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നില്ലേ, നല്ല രീതിയിൽ കറയുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കളയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. ആദ്യമായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഏതെങ്കിലും ഒരു പൗഡറാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പൗഡർ എടുക്കുക, പൗഡർ ആദ്യം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഒരിക്കലും നമ്മൾ ആദ്യം ഷർട്ട് നനയ്ക്കാൻ പാടില്ല കേട്ടോ, നനയ്ക്കാതെ തന്നെ വേണം വെച്ചേക്കാൻ. അപ്പോൾ ഈ ഇതൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് അതെന്താണെന്ന് മനസ്സിലാവുള്ളേ. അപ്പോൾ പൗഡർ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടേ. പൗഡർ എടുത്തതിന് ശേഷം ഇനി പൗഡറിലേക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ടത് ഹാർപ്പിക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഹാർപ്പിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാർപ്പിക്കും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, കൂടുതലായിട്ടൊന്നും വേണ്ട. കുറച്ച് ഹാർപ്പിക്ക് കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്കിതിലോട്ട് ഓരോരോ ഐറ്റമായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർത്തതിന് ശേഷം ഇനി അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ പേസ്റ്റും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ആ പേസ്റ്റും കൂടെ കുറച്ച് കൂടുതൽ പേസ്റ്റും കൂടെ ചേർക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേറെ നമ്മൾ എന്താ ക്ലോറിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി പെട്ടെന്ന് പോകും. പക്ഷേ ആ ഭാഗത്ത് തേ എന്താ ഡ്രസ്സ് ഇങ്ങനെ തേ തേഞ്ഞാൽ ഉറഞ്ഞതുപോലെയൊക്കെ ആവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരടപ്പ് മതി. അപ്പോൾ ഒരടപ്പ് വിനാഗിരിയും കൂടി എടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ വേറെ പച്ചവെള്ളമൊന്നും നമ്മൾ മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഒരു ഐറ്റം കൂടി നമുക്ക് ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത്രയും സാധനങ്ങൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പേസ്റ്റും ഹാർപ്പിക്കും പൗഡറുമാണേ. ദേ ഒരു നാരങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ ഒന്ന് ഉരുട്ടിയതാണ് പെട്ടെന്ന് നീര് വരാൻ വേണ്ടിയിട്ട്. നല്ല നാരങ്ങ കേട്ടോ ഇത്. ഒരു പകുതി മതി, പകുതി കംപ്ലീറ്റ് ആയിട്ട് വേണമെന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നാരങ്ങയുടെ നീര് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി ഇതിനകത്തിരിക്കട്ടെ, നല്ല നീരുള്ളത് കൊണ്ടാണ് കേട്ടോ. കാരണം ഇത് വെള്ളം പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഷർട്ടിലൊന്നും തേച്ച് പിടിപ്പിക്കാൻ പറ്റത്തില്ല. ദേ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിൽ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ, ഇത് മതി, നല്ല രീതിയിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ദേ അപ്പോൾ ഈ നാരങ്ങ ഞാനിവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ദേ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പാത്രം, കാരണം വെള്ളമൊന്നും ഇവിടെ വീഴാതിരിക്കാനല്ലേ, ഇതിൻ്റെ പേസ്റ്റിൻ്റെയും ഇതിൻ്റെയൊന്നും അംശം ടേബിളിലൊന്നും വീഴണ്ടല്ലോ, നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഷർട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാവേ. അപ്പോൾ ഷർട്ട് ആദ്യം നനച്ചു കൊടുക്കരുത്. അപ്പോൾ ഏത് ഭാഗത്താണോ കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്തേക്ക് എല്ലാ ഭാഗത്തേക്കും നമുക്ക് ഈ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കണം. നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ ദേ ഇവിടെയൊക്കെ തേച്ച് കൊടുക്കുവാണ് കേട്ടോ. നല്ല തിക്കിൽ തന്നെ തേച്ച് കൊടുക്കണം. ഒരു സൈഡിലേ പുറമേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അകഭാഗത്തോട്ടൊന്നും ചെയ്യേണ്ട, പുറമേ ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ കൈ കൊണ്ടൊന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമുക്കിതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ തേച്ച് കുറേ നേരം വെക്കണം കേട്ടോ. ഒരു നമുക്കപ്പോൾ രാവിലെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫ്രീ ടൈമിന് ഇത് വൃത്തിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് കൂടുതലായിട്ടുണ്ടേ. അപ്പോൾ ഈ ഭാഗത്തും കൂടി ഞാനങ്ങ് തേച്ച് കൊടുക്കുവാണേ. കംപ്ലീറ്റ് ആയിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ പോകും. നമ്മൾ കുറച്ച്, കാരണം ഇത് നമ്മളിപ്പോൾ വേറെ ഉപയോഗിക്കാതെ മാറ്റിയിടുന്നതിനേക്കാളും നല്ലതാണ് കേട്ടോ ഇത് നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നല്ല രീതിയിൽ തേച്ച് കൊടുക്കുക. ഏത് ഭാഗത്താണോ കൂടുതലായിട്ടുള്ളത് ആ ഭാഗത്ത് കുറച്ച് കൂടുതൽ തേച്ച് കൊടുക്കണേ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിവിടെ കുറച്ച് കൂടുതൽ തേച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഡോട്ട് പോലെയുള്ള സ്ഥലത്താണെങ്കിലും ചെറുതായിട്ടൊക്കെയുള്ള സ്ഥലത്താണെങ്കിലും ചെയ്ത് കൊടുക്കണം. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്കിങ്ങനെ ഒരു എന്തെങ്കിലും ഫുഡ് നമ്മുടെ ദേഹത്ത് വീഴുമോ ഡ്രസ്സിലൊക്കെ വീഴുമ്പോൾ ആ സമയത്ത് തന്നെ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ പോകാനുള്ള സാധ്യത കുറയും, കഷ്ടപ്പാടും കൂടും. അതുകൊണ്ടാണ്. കാരണം അപ്പം തന്നെ ചെയ്യുവാണെങ്കിൽ ചിലരെന്ത് ചെയ്യും, അപ്പം തന്നെ പോയിട്ടൊന്ന് ഇച്ചിരി വെള്ളത്തിലൊക്കെ തിരുമ്മിക്കളയും. അങ്ങനെ ഒന്നും ചെയ്യണ്ട. ഈ മിക്സ് ഉണ്ടാക്കി അതിലോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ കഴുകിയാൽ മതി. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ തന്നെ ഞാൻ തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എവിടെയൊക്കെയാണോ ഉള്ളത് ആ ഭാഗത്തൊക്കെ നന്നായിട്ട് പിടിപ്പിച്ചതിന് ശേഷം നനയ്ക്കരുത്, ഇത് ഇതുപോലെ തന്നെ വെക്കണം. വെയിലുള്ള സമയമാണ് നിങ്ങൾ വെയിലത്തിട്ട് ഉണക്കിക്കോ, ഉണങ്ങിയതിന് ശേഷം ചെയ്യാം. അപ്പം വെയിലില്ലാത്ത സമയമാണെങ്കിൽ നിങ്ങളിപ്പോൾ അല്ലെങ്കിൽ ഈ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുത്താലേ മതി കേട്ടോ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ തന്നെ നല്ല നീറ്റായിട്ട് ഇതിൻ്റെ അഴുക്കൊക്കെ പോയി നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഇത് കിട്ടും. അപ്പോൾ ഞാനിത് ചെയ്ത് എനിക്ക് പൂർണ്ണമായ റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ലൈവായിട്ട് തന്നെ നിങ്ങളെ ഞാൻ കാണിക്കാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമല്ലോ. അതെ, അപ്പോൾ എല്ലായിടത്തും തേച്ചതിന് ശേഷം നമുക്കിനി കൈ കൊണ്ട് നന്നായിട്ട് ഉരച്ച് കഴുകാം. അല്ലാതെ ബ്രഷിൻ്റെ ആവശ്യമോ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് അത് തേച്ച് കൊടുത്തതിന് ശേഷം മാത്രം കുറച്ച് സമയം വയ്ക്കുക കേട്ടോ. അപ്പോൾ ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ വെച്ചതിന് ശേഷം നമുക്ക് കാണാവേ. അപ്പോൾ കുറേ സമയം ഞാനിങ്ങനെ വെച്ചു കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ അകത്ത് തന്നെ കേട്ടോ വെച്ച്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നതുകൊണ്ട് നമുക്ക് പുറത്തിടാൻ പറ്റാത്തത് കൊണ്ടാണേ. അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിരിക്കുവാണ്. ഇനി ഇതിനെ നമുക്ക് ഒരു നാരങ്ങയുടെ ആ മുറിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടല്ലോ, കുറച്ച് പിഴിഞ്ഞതിൻ്റെ ബാക്കി നാരങ്ങയുടെ തോട് വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ ഉരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ ഇതിൻ്റെ കളറ് ചെറുതായിട്ട് റെഡിഷായിട്ട് മാറും. അതിനുശേഷം നന്നായിട്ട് ഇത് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഒന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്താൽ മതി, വേറെ ഒന്നും ബ്രഷിൻ്റെയോ മറ്റുള്ളതിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇതിൽ തന്നെയാകുമ്പോൾ നല്ല രീതിയിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ഉരച്ച് കൊടുക്കുക, നന്നായിട്ട് ഉരച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് ശക്തമായിട്ട് ഉരച്ച് കൊടുക്കുക. ഇതിൻ്റെ കളറ് മാറുന്നത് കണ്ടോ, ഒരു റെഡിഷ് കളറായിട്ടുണ്ട്. അപ്പോൾ ഈ യെല്ലോ കളറുള്ള ഫുഡൊക്കെ ആണെങ്കിൽ, നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് ഫുഡൊക്കെ ആണെങ്കിൽ ആ മഞ്ഞക്കറയൊക്കെ പോകാൻ ഇച്ചിരി പാടാണ്. അങ്ങനെയുള്ള മഞ്ഞക്കറയോ വാഴക്കറ ഞാനിത് ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ വേറെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊക്കെയാണ് ഒന്ന് കാണണേ. അപ്പോൾ ഇത് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അല്പം നമുക്കൊരു കാര്യം കൂടി ചെയ്യണം. ഇത് കംപ്ലീറ്റ് ആയിട്ട് പോവാത്തത് കൊണ്ടാണ് കേട്ടോ. പോകാത്ത സമയത്ത് നമ്മൾ പൂർണ്ണമായിട്ടും പോയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലൊരു റെഡിഷ് കളറാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ വെള്ളം ഒഴിച്ചല്ലോ, നമ്മളിപ്പോൾ വാഷ് ചെയ്തല്ലോ, അതിൻ്റെ പുറമേലോട്ട് കുറച്ച് പൗഡർ, നമ്മൾ നേരത്തെ എടുത്ത പോലെ പൗഡർ ഇട്ട് കൊടുക്കുക. പൗഡർ ഇട്ടതിന് ശേഷം ഇതിലേക്ക് അല്പം കുറച്ച് പൗഡർ മതി കേട്ടോ, ഒത്തിരി പൗഡറൊന്നും ചേർത്ത് കൊടുക്കണ്ട. കുറച്ച് പൗഡർ ഇട്ടതിന് ശേഷം അല്പം പേസ്റ്റും കൂടി ഇതിൻ്റെ പുറത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടങ്ങ് തേച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ അല്ലാതെ ഞാനിപ്പോൾ ഈ പറഞ്ഞ ലിക്വിഡ് നമുക്ക് ഡയറക്റ്റ് ഷർട്ടിലാണെങ്കിലും ചെയ്ത് കൊടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിനോട് എനിക്ക് അത്ര യോജിപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രത്തിൽ ചെയ്തിട്ട് ചെയ്തത് കേട്ടോ. പേസ്റ്റും ഈ പൗഡറും കൂടി നന്നായിട്ട് മിക്സാക്കി കഴിയുമ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ ഒരു കോലം കാണണം കേട്ടോ, നല്ല നീറ്റായിട്ട് വരും. ഇനി നമുക്ക് നാരങ്ങയുടെ തോട് കൊണ്ട് ഞാൻ ഒന്നുകൂടി ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒഴിച്ചൊന്ന് ചെറുതായിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിച്ചൊന്ന് കഴുകുവാണ് കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, ദേ കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ദേ ഷർട്ടിൻ്റെ നല്ല രീതിയിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ചൊന്ന് വാഷ് ചെയ്തെടുക്കണേ. അങ്ങനെ വാഷ് ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ടാവും. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് കുറേ പ്രാവശ്യം വാഷ് ചെയ്യണം കേട്ടോ. കാരണം ഈ പേസ്റ്റിൻ്റെയൊക്കെ എന്തൊന്നും എങ്ങും ഉണങ്ങി പിടിച്ചിരിക്കരുത്. കാരണം നമ്മൾ വെയിലത്തിട്ട് ഉണക്കി കഴിയുമ്പോൾ അത് വെള്ള പാണ്ട് പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഞാൻ ദേ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് ഞാനിങ്ങനെ കഴുകിയെടുക്കുവാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പോകുന്നുണ്ട് കേട്ടോ. ഇത് പോയി കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയെടുക്കുക. പിന്നെ ദേ എവിടെയോ ഒരു സ്ഥലത്ത് ഇത്തിരി പോവാതെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ദേ ഒരു അല്പം, അതെന്താണെന്നറിയില്ല, കുറേ പ്രാവശ്യം തിരുമ്മി നോക്കി പോകുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉണങ്ങിക്കഴിയുമ്പോൾ ഒന്നുകൂടി ഞാനിതുപോലെ ചെയ്യും. അപ്പോൾ രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് എന്തായാലും മാറിക്കോളും. വെയിലുള്ളൊരു ദിവസം ചെയ്യുവാണെങ്കിൽ അത് തേച്ചിട്ട് വെയിലത്തിട്ട് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിതൊക്കെ വാഷ് ചെയ്തിട്ടിട്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഇതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വേറെ ടിപ്പുമായി കാണാം. Bye bye.